Hi dears, welcome back to my YouTube channel. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഉണ്ണിയപ്പമാണ്. ഇത് ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പമല്ല, പച്ചരി കുതിർത്ത് അത് പൊടിച്ച് ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പമാണ്. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് നമുക്ക് പച്ചരി ഒന്ന് കുതിർത്ത് സ്റ്റെയിൻ ചെയ്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ 1.25 കപ്പ് പച്ചരി ഒരു ബൗളിലേക്ക് എടുക്കുന്നുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത ശേഷം സ്റ്റെയിൻ ചെയ്ത് വെക്കണം. സ്റ്റെയിൻ ചെയ്തൊന്ന് മാറ്റി വെക്കണം. അതിനുശേഷം നമുക്ക് ശർക്കര പാനി റെഡിയാക്കാം. ഇവിടെ എൻ്റെ കൈവശമുള്ളത് കുറച്ച് ബ്ലാക്ക് ശർക്കരയും കുറച്ച് വൈറ്റ് ശർക്കരയുമാണ്. നിങ്ങൾ എടുക്കുകയാണെങ്കിൽ കുറച്ച് ഡാർക്ക് ശർക്കര തന്നെ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അങ്ങനെയാണെങ്കിൽ ഉണ്ണിയപ്പത്തിന് നല്ലൊരു കളറ് കിട്ടും. ഇനി നമുക്ക് കുറച്ച് ശർക്കര പാനി റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ശർക്കര ഇതുപോലെ പാനിയാക്കി റെഡിയാക്കി വെക്കണം. ശർക്കരയിട്ട് വെള്ളമൊഴിച്ച ശേഷം അത് തിളപ്പിച്ച് ഇതുപോലെ ശർക്കര പാനി റെഡിയാക്കി എടുക്കാം. ശർക്കര പെട്ടെന്ന് തന്നെ മെൽറ്റായിട്ട് കിട്ടും. ഈ ടൈമിൽ നമുക്ക് കുറച്ച് തേങ്ങ കൊത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. തേങ്ങ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ശർക്കര പാനിയും തേങ്ങാക്കൊത്തും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി കുതിർത്ത പച്ചരി ഇതുപോലെ ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുത്ത ശേഷം അതിലേക്ക് ഫസ്റ്റ് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് 2 പഴുത്ത പഴവും കുറച്ച് ഏലക്കാത്തരിയും ഒന്ന് അരച്ച് ചേർത്ത് കൊടുക്കണം. ഏലക്കയുടെ തൊലി എടുക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ അരി മാത്രം പഴത്തിനോട് ചേർത്ത് അരച്ച് ചേർത്ത് കൊടുത്താൽ മതി.
മിക്സ് ചെയ്ത ശേഷം ഫസ്റ്റ് തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് ഉണ്ണിയപ്പം സോഫ്റ്റ് ആവുന്നതിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. മാവ് 6-7 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിരുന്നാലും മതി. ഞാനിവിടെ 1 അവർ കഴിയുമ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഷുഗർ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ചോ സോൾട്ട് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് 1 അവർ മാറ്റി വെക്കാം. ഇവിടെ ഏകദേശം 1 അവർ കഴിഞ്ഞിട്ടുണ്ട്. മാവ് നല്ലതുപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബ്ലാക്ക് എള്ള് ചേർത്ത് കൊടുക്കാം. ബ്ലാക്ക് എള്ള് തന്നെ ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്കിനി ഉണ്ണിയപ്പം തയ്യാറാക്കാം. ഉണ്ണിയപ്പച്ചട്ടി ചൂടായ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
എണ്ണ നല്ലപോലെ ചൂടായ ശേഷം അതിലേക്ക് മാവ് ഓരോ സ്കൂപ്പായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ നിന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ണിയപ്പം കരിഞ്ഞു പോകും. രണ്ട് ഭാഗവും ഒരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. ഒരു ഭാഗം ഇവിടെ ഏകദേശം ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ആ ടൈമിൽ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ രണ്ട് പാർട്ടും ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ ഇവിടെ ഉണ്ണിയപ്പം റെഡിയായി കിട്ടും. ഫസ്റ്റ് സെറ്റ് ഉണ്ണിയപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ഉണ്ണിയപ്പവുമെല്ലാം റെഡിയാക്കിയെടുക്കാം. എണ്ണ തീരുന്നതിനനുസരിച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ആ എണ്ണ ചൂടായതിനു ശേഷം മാത്രമേ മാവ് ഒഴിക്കൂ. കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഉൾവശം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതുപോലെ നല്ല സോഫ്റ്റായിട്ടും നല്ല ടെക്സ്ചറിലുമാണ് ഉണ്ണിയപ്പം കിട്ടിയിരിക്കുന്നത്. ഇവിടെ ഉൾഭാഗം കുറച്ച് വൈറ്റ് കളർ തോന്നിക്കുന്നത് ശർക്കരയ്ക്ക് കുറച്ച് കളർ കുറവായതുകൊണ്ടാണ്. നിങ്ങൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഡാർക്ക് ശർക്കര എടുത്ത് ഉപയോഗിക്കുക. അങ്ങനെയാണെങ്കിൽ ഉള്ളിൽ നല്ല കളർ കിട്ടും. ഇത് ഇൻസ്റ്റൻ്റായി ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പത്തേക്കാൾ വളരെ ടേസ്റ്റാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Okay, thank you.